വഖഫ് ബോർഡിൽ കൂടുതൽ ക്രമക്കേടുകൾ. നിയമവിരുദ്ധമായ mutual fund നിക്ഷേപം നടത്തിയതിന്റെ വിവരങ്ങൾ പുറത്തുവന്നു. മുപ്പത് കോടിയോളം രൂപയാണ് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചത്. നിയമവിരുദ്ധ നിക്ഷേപത്തിലൂടെ അറുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ നഷ്ടം വഖഫ് ബോർഡിനുണ്ടായെന്ന് സർക്കാർ ധനകാര്യ പരിശോധനാ വിഭാഗം കണ്ടെത്തി.
mutual fund നിക്ഷേപ തീരുമാനമെടുത്തത് ബോർഡ് ചെയർമാന്റെ അസാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ്. അറുപത്തൊന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് ലക്ഷം രൂപയാണ് mutual fund നിക്ഷേപത്തിലൂടെ വഖഫ് ബോർഡിന് നഷ്ടമുണ്ടായത്. ക്രമക്കേട് കാലയളവിൽ വഖഫ് ബോർഡ് സിഇഒയുടെ ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കും നിയമവിരുദ്ധ നിക്ഷേപത്തിൽ പങ്കുള്ളതായാണ് അനുമാനമെന്നും ധനകാര്യ പരിശോധനാ വിഭാഗം റിപ്പോർട്ടിലുണ്ട്. കൂടുതൽ വിശദീകരണം തേടി റവന്യൂ എഫ് വകുപ്പ് ബന്ധപ്പെട്ടവർക്ക് സമൻസ് നൽകിയിരിക്കുകയാണ്. വഖഫ് സ്ഥാപനങ്ങളിലെ ഏഴ് ശതമാനം വാർഷിക വരുമാനത്തിൽ നിന്ന് പിരിച്ചെടുത്തതും സദുദ്ദേശത്തോടെ വഖഫ് ബോർഡിന് പലരും കൈമാറിയതും സർക്കാർ ധനസഹായവും ചേർത്തുള്ള ഫണ്ടാണ് അമിത ലാഭത്തിനും വ്യക്തി നേട്ടങ്ങൾക്കുമായി മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചത്. നിക്ഷേപത്തുകയുടെ നാല് ശതമാനം കമ്മീഷൻ ലഭിക്കാനായി മുപ്പത് കോടിയോളം രൂപയുടെ നിക്ഷേപം ഓരോ വർഷവും പുതുക്കുകയായിരുന്നു. സ്വകാര്യ ബാങ്കായ കൊടക് മഹീന്ദ്രയിൽ പത്ത് കോടി രൂപ നിക്ഷേപിച്ചതിൽ അന്വേഷണത്തിന് വിജിലൻസ് കോടതി ഉത്തരവ് നിലവിലുള്ളപ്പോഴാണ് mutual fund നിക്ഷേപ വിവരങ്ങളും പുറത്തുവരുന്നത്. സംസ്ഥാനത്തെ ഏക്കർ കണക്കിന് സ്വകാര്യ ഭൂമി കൈവശപ്പെടുത്താനുള്ള വഖഫ് ബോർഡ് നീക്കവും വിവാദമായിരുന്നു. മുൻ വഖഫ് ബോർഡ് ഭേദഗതികളിലെ അമിതാധികാരം ഉപയോഗിച്ച് ചെറായി മുനമ്പം മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ നാനൂറ്റിനാല് ഏക്കറോളം ഭൂമി കൈവശപ്പെടുത്താനാണ് ശ്രമങ്ങൾ നടക്കുന്നത്.
വഖഫ് ബോർഡിനെ ഒരു കച്ചവട സ്ഥാപനമാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ചിലരുടെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം. ഇപ്പോൾ നടന്നിട്ടുള്ള mutual fund നിക്ഷേപം സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ട് നിലവിലെ സിഇഒ നൽകിയിട്ടും സർക്കാർ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ഭൂമി വലിയ തോതിൽ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗങ്ങളിലായി വഖഫ് ബോർഡ് നടത്തുമ്പോഴാണ്, മത്സ്യത്തൊഴിലാളികളുടെ അടക്കമുള്ള ഭൂമി ഇത്തരത്തിൽ സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെയാണ് സാമ്പത്തിക ഇടപാടുകളിലെ ക്രമക്കേടുകളുടെ വിവരങ്ങൾ കൂടി പുറത്തുവരുന്നത്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.